ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒന്നേകാൽ കപ്പ് സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു സവാള അരിഞ്ഞതും കുറച്ച് ചീനയും മുരിക്കയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. പരിപ്പ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിലിട്ടൊരു നാല് വിസിൽ കേൾപ്പിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നാല് വിസിൽ കേൾപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളമെല്ലാം ഇങ്ങോട്ട് ഇങ്ങനെ പുറത്തോട്ട് വരു വരുമല്ലോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമുക്കൊരു ചെറിയ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ വെള്ളമൊന്നും അങ്ങോട്ട് വരത്തില്ല. പിന്നെ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ കത്തിരിക്കയും വെള്ളരിക്കയും ക്യാരറ്റ് പിന്നെ മത്തങ്ങ എല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത കട്ട് ചെയ്യുന്നത് പടവലങ്ങയാണ്. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വെണ്ടയ്ക്കയും കൂടി വേണമല്ലോ. അപ്പോൾ വെണ്ടയ്ക്കയും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഇടുന്നത് കറിയുടെ ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് വെണ്ടയ്ക്കെല്ലാം ഇടുന്നത്. അപ്പോൾ കറിക്ക് നല്ല കട്ടി കിട്ടും. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിലൊന്നും അല്ല ഇട്ട് അടിക്കുന്നത്, ഞാൻ അല്ലാതെ തന്നെ ഒരു എനിക്കൊരു പഴയ കുക്കറുണ്ട്. അപ്പോൾ അതിലിട്ടാണ് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്കയും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം വെജിറ്റബിൾസ്. അപ്പോൾ നമ്മുടെ ആ പരിപ്പ് നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു ഒരു സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു ഒന്നേകാൽ സ്പൂണ്, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മലക്കറി വേവിക്കാൻ വെച്ച സമയത്ത് മഞ്ഞൾപ്പൊടിയും കായവും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്താണ് വേവിക്കാനായിട്ട് വെച്ചത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആവശ്യത്തിനൊരു കുറച്ച് പുളിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. പുളി ഒരുപാട് കൂടി പോകരുത്. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് പുളി എടുത്തിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കൂടി ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ മലക്കറിയൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു വെന്ത് പരുവായി കാണും. അപ്പോൾ ഇനി ഇതും കൂടി കലക്കി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ സാമ്പാറിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ മഞ്ഞപ്പൊടി ഞാൻ മലക്കറിയിലിട്ട് ഇതിലിട്ട്. ഇപ്പോൾ സാമ്പാറൊക്കെ നല്ല മഞ്ഞ കളറിലും ഒരു റെഡിഷ് കളറിലൊക്കെ ഇരിക്കുന്ന കാണാൻ തന്നെ നല്ല രസം. അതുകൊണ്ട് ഞാൻ മഞ്ഞ കൂടുതൽ ചേർക്കാറുണ്ട് സാമ്പാർ വയ്ക്കുന്ന സമയത്ത്. അപ്പോൾ പരിപ്പെല്ലാം ദാ നന്നായിട്ട് പൊടികളെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മലക്കറി ദാ ഏകദേശം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ മഞ്ഞപ്പൊടിയും കായവും ഉപ്പും എല്ലാം ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ മലക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അരപ്പൊഴിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചൊരുവിധം വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കുറച്ച് മല്ലി ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി നോക്കാം. അപ്പോൾ ഇത് നല്ല തിളയ്ക്കണം. വെട്ടി നല്ല ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് അത് കുക്കാവണം. വെണ്ടയ്ക്കയൊക്കെ നമുക്ക് വേവണമല്ലോ. മലക്കറി ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെണ്ടയ്ക്ക അതും കൂടി വേണം. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സാമ്പാർ നല്ല തിളച്ച് വരുമ്പോൾ അതിൻ്റെ കായത്തിൻ്റെ എല്ലാം ഒരു മണം വരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഇത് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് അര കുറച്ച് കടുവും കൂടി വറുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ കടുവറുത്ത് വയ്ക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടുവറുത്ത് വെച്ച ശേഷം പിന്നെ ഒരു തീ കുറച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി ഞാൻ കുക്ക് ചെയ്തെടുക്കും. അതായത് മോന് രാവിലെ കാപ്പി കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ വെച്ച ഉടനെ മോന് കൊടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് സാമ്പാർ കഴിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി സാമ്പാറുമാണല്ലോ കോമ്പിനേഷൻ. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ കഴിച്ചപ്പോൾ ഉള്ള സാമ്പാറാണ്. അപ്പോൾ ഈ സാമ്പാറെന്ന് പറഞ്ഞാൽ ഇരിക്കും തോറും നല്ല രീതിയിൽ കട്ട് കട്ടിയായിട്ട് വരും. ഇപ്പോൾ വെച്ചെടുത്ത സമയത്ത് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള വ്യത്യാസം കണ്ടു. അതുകൊണ്ട് ആരും വെച്ച ഉടനെ സാമ്പാർ ഉപയോഗിക്കരുത്. ഒരു പത്ത് മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് തണുത്ത ശേഷം, ചെറുതായിട്ടൊന്ന് തണുത്ത ശേഷം ഉപയോഗിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.